അഘോരികൾ നമ്മളെല്ലാവരും കേട്ട് കാണും ആ ഒരു പേര്. ഈ ഒരു വർത്തമാനകാലത്തിൽ അഘോരികൾ എന്ന പേര് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നു. സോഷ്യൽ മീഡിയകളിലും വീഡിയോകളിലൊക്കെ നമ്മൾ നിരന്തരം അവരുടെ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ശരിക്കും യഥാർത്ഥത്തിൽ ആരാണ് അഘോരികൾ? അഘോരികളുടെ പ്രസിദ്ധിയേക്കാളധികം കുപ്രസിദ്ധിയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അഘോരികൾ ഇരുന്നൂറ് വർഷം ജീവിക്കാറുണ്ടോ? അഘോരികൾക്ക് അസുഖങ്ങളൊന്നും വരാറില്ലേ? അഘോരികൾ നരഭോജികളാണോ? അഘോരികൾ ശവന്തീനികളാണോ? അഘോരികൾ ജീവിക്കുന്നത് ശ്മശാനങ്ങളിലാണോ? തലയോട്ടിയിലാണോ അവർ ഭക്ഷണം കഴിക്കുന്നത്? അങ്ങനെ ഒട്ടനവധി കഥകളാണ് അഘോരികളെക്കുറിച്ച് നമുക്ക് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് അഘോരികൾ? അവരുടെ ജീവിത രീതികൾ എന്തൊക്കെയാണ്? വളരെ വ്യത്യസ്തമായിട്ടുള്ള, വളരെ അത്ഭുതം ജനിപ്പിക്കുന്ന, വളരെ കൗതുകം തോന്നുന്ന ജീവിത രീതികളാണ് അഘോരികൾക്ക്. യഥാർത്ഥ അഘോരികൾ എന്താണ് എന്നാണ് കാണിക്കാൻ ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സ്വാഗതം ചരിത്ര പുസ്തക താളിലേക്ക്. അഘോരികൾ എന്ന വാക്ക് വരുന്നത് അഘോരം എന്ന വാക്കിൽ നിന്നാണ്. പല അർത്ഥങ്ങളാണ് പല ഇടങ്ങളിലായിട്ട് അതിന് കാണുന്നത്. ശിവൻ്റെ ഒരു വശത്തെ മുഖം എന്നതിനൊരു അർത്ഥം വരുന്നുണ്ട്, ഒരു മുഖം എന്ന്. അഘോരം എന്ന വാക്കിന് മറ്റൊരർത്ഥം ഭീകരം, അതല്ലെങ്കിൽ ഭീകരത്തിനും മേലെ, അതുക്കും മേലെ എന്നൊക്കെ പറയില്ലേ, ഭീകരത്തിനേക്കാളും മുകളിൽ നിൽക്കുന്ന അതിഭീകരത എന്നും അഘോരത്തിന് അർത്ഥം വരുന്നുണ്ട്. യഥാർത്ഥ അഘോരികളെന്ന് പറയുന്നത് പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത സന്യാസിമാരാണ്. ഭാരതീയ സന്യാസിമാരാണ് അഘോരികൾ. ഇവർ പ്രധാനമായിട്ടും പ്രാർത്ഥിക്കുന്നത് ശിവനെയാണ്. അതുപോലെ തന്നെ കാളിയെയും ഇവർ പ്രാർത്ഥിക്കുന്നുണ്ട്. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ അഘോരികളുടെ ജീവിതം അതിനിഗൂഢമാണ്. അതിൻ്റെ ഉള്ളറയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ കഴിയില്ല. ഒരാൾക്കും ആക്സസ് ഇല്ലാത്തൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കേൾക്കുന്ന കഥകളിൽ പലതും പൊയ് കഥകളാണ്. യഥാർത്ഥ അഘോരികളുടെ പൂർണ്ണ ജീവിതം ഒരാൾക്കും വരച്ച് കാണിക്കാൻ കഴിയില്ല. അത് അത്രയേറെ നിഗൂഢമായിട്ടുള്ള ഒന്നാണ്. ഇവർ ശിവനോടാണ് ഏറ്റവും അധികം അടുപ്പം. അതുകൊണ്ട് തന്നെ ഇവരുടെ വസ്ത്രധാരണ രീതിയൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ്. ശിവൻ്റെ വസ്ത്രധാരണ രീതിയാണ് പലപ്പോഴും പല അഘോരികളും ഇപ്പം ഇന്ന് കാണുന്ന പല അഘോരികളും ഫോളോ ചെയ്യാറുള്ളത്. അർദ്ധനഗ്നമായിട്ടുള്ള ചണനാരുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ വസ്ത്രം കൊണ്ട് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന രീതിയാണ് ഒരു വിഭാഗം ആളുകൾ. എന്നാൽ മറ്റൊരു വിഭാഗം ആളുകൾ പൂർണ്ണമായിട്ടുള്ള അഘോരികൾ പൂർണ്ണമായിട്ടും നഗ്നമായിട്ടാണ് അവർ നടക്കാറുള്ളത്. പൂർണ്ണമായിട്ടും നഗ്നം എന്ന് പറയുമ്പോൾ അവരും മേലാസകലം ഭസ്മം പൂശിക്കൊണ്ട്, ഭസ്മം തേച്ചുകൊണ്ടാണ് അവർ നടക്കുന്നത്. പക്ഷെ അവർ പൂർണ്ണമായിട്ടും നഗ്നരായിരിക്കും. മൃതശരീരങ്ങളോട് വല്ലാത്ത അടുപ്പം അഘോരികൾ കാണിക്കാറുണ്ട്. അതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? മൃതശരീരങ്ങളോട് വല്ലാത്ത അടുപ്പം. നമുക്കൊക്കെ മൃതശരീരങ്ങളോട് പലപ്പോഴും ഒരു ഭയം, അത്തരത്തിലുള്ള ഒരു അകൽച്ച ഇതൊക്കെ ഉണ്ട്. പക്ഷേ അഘോരികളെ എടുത്തു നോക്കുമ്പോൾ അവർക്ക് സാധാരണ ജീവനുള്ള മനുഷ്യരെക്കാളധികം അവർക്ക് താല്പര്യം പലപ്പോഴും മൃതശരീരങ്ങളോടാണ്. അതുപോലെ തന്നെ അവർ മിക്ക മാംസങ്ങളും കഴിക്കും. കുതിരയുടേതൊഴിച്ച് മറ്റെല്ലാ മാംസങ്ങളും ഇവർ കഴിക്കും എന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു ഇവരുടെ പ്രധാന കൗതുകം എന്ന് പറയുന്നത്, ഇവർ സുലഭമായിട്ട് തന്നെ മദ്യം ഉപയോഗിക്കും, അതുപോലെ ഭാങ് ഉപയോഗിക്കും, അതുപോലെ കഞ്ചാവും ഇവർ ഉപയോഗിക്കും. ഇതൊക്കെ നമ്മൾ മനുഷ്യരുടെ, നമ്മൾ സാധാരണ ആളുകളുടെ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? അല്ലെങ്കിൽ അസാൻമാർഗിക ജീവിത രീതിയാണ്. പക്ഷേ ഇവർ പലപ്പോഴും പറയുന്നത് ഏകാഗ്രതയ്ക്ക് വേണ്ടിയിട്ടും ശിവനിലേക്ക്, ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയും ഇവർ ഇത് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ വളരെ പുണ്യപ്രവൃത്തിയായിട്ട് തന്നെയാണ് അവരിത് ചെയ്യുന്നത്. നമ്മൾ പുറത്തുനിന്ന് നോക്കി ഒന്നിനെയും വിലയിരുത്താൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നമ്മളിത് വളരെ വൈകൃതമായിട്ടുള്ള വികൃതമായിട്ടുള്ള ജീവിത രീതി എന്നൊക്കെയാണ് ഇതിനെ പലപ്പോഴും പല ആളുകളും ഇതിനെ നിരൂപണം എന്നുള്ള രീതിയിൽ പറയാറുള്ളത്. അതുപോലെ തന്നെ വളരെ വികൃതമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ കൗതുകം തോന്നുന്ന ഇവരുടെ ഒരു ജീവിത രീതിയുടെ ഒരു ഭാഗമാണ് തലയോട്ടികൾ ഇവർ ഉപയോഗിക്കുന്നത്. തലയോട്ടികൾ ഇവർ മാലയായിട്ട് അണിയാറുണ്ട് പലരും കഴുത്തിലും. ഈ തലയോട്ടി അവരുടെ ഒരു പാത്രം കൂടിയാണ്. ഈ തലയോട്ടിയിൽ അവർ ഭക്ഷണം കഴിക്കാറുണ്ട്, തലയോട്ടിയിൽ അവർ മദ്യമൊഴിച്ചിട്ടും കുടിക്കാറുണ്ട്. അപ്പോൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൃതശരീരത്തിനോടും അതുപോലെ തന്നെ ഈ തലയോട്ടികളോടൊക്കെ ഇവർക്ക് വളരെയധികം അടുപ്പമാണ്. ഇതെപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ഏതൊരു അഘോരിയുടെയും കയ്യിലും ഒരു തലയോട്ടിയെങ്കിലും കാണും. ഇതിനൊക്കെ അഘോരികൾക്ക് അഘോരികളുടേതായിട്ടുള്ള ഇപ്പം മരീജ്വാന, കഞ്ചാവ് വലിക്കുന്നത് നമ്മളുടെ സമൂഹം തെറ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവർ ആത്മീയതയുടെ ഏറ്റവും അറ്റമായിട്ടാണ് അതിനെ കാണുന്നത്. ഒരു ലഹരി വസ്തു എന്നതിലപ്പുറം ആത്മീയതയുടെ ഏറ്റവും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഇതിലൂടെയൊക്കെയാണ് ഈ മരീജ്വാനയെ കുറിച്ചിട്ട് അഘോരികൾ പലപ്പോഴും പറഞ്ഞു വെക്കുന്നത്. മറ്റൊരു കൗതുകമുള്ള കാര്യമാണ് ശവരതി എന്ന് പറയുന്നത്. അധികം ആളുകൾക്കത് അറിയും എന്നെനിക്ക് തോന്നുന്നില്ല. ശവങ്ങളുമായിട്ട് ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർ ഏർപ്പെടാറുണ്ട്. അത് ഇവർ തന്നെ പൂജിക്കുന്ന കാളീദേവിയുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ആ സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഇവർ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിരന്തരം ഇവർ ശവങ്ങളുമായിട്ട് രതിയിൽ ഏർപ്പെടാറുണ്ടെന്നും പറയുന്നുണ്ട്. ഇതാദ്യമായിട്ട് പുറത്തുവിടുന്നത് ഡേവർ റോസ്റ്റ് പറഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോഗ്രാഫറാണ്. വളരെ പ്രശസ്തനായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോഗ്രാഫറാണ് ഈ ശവരതിയുടെ കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടൊക്കെ പുറത്തുവിടുന്നത്. ഹിന്ദുമതത്തിലൊരു പ്രധാന വിഭാഗമായിട്ടുള്ള ശക്തേയം അനുവർത്തിച്ച് പോരുന്ന സന്യാസിമാരാണ് അഘോരികൾ. ഇവരെ പലപ്പോഴും അഘോരികൾ എന്നതിന് പകരം ശൈവർ എന്നും വിളിക്കാറുണ്ട്. പല ഭാഗങ്ങളിലൊക്കെ അല്ലെങ്കിൽ പല പുസ്തകങ്ങളിലൊക്കെ ശൈവർ എന്നിവരെ വിശേഷിപ്പിക്കുന്നത് കാണാം. ശിവമയം, എല്ലാം ശിവമയമാണ് ഇവർക്ക്. ശിവനെ ശിവനില്ലാത്തൊരു ജീവിതം, ശിവനില്ലാത്തൊരു ശ്വാസം ഇവർക്കില്ല. അപ്പം എല്ലാം ശിവമയമാണ്. അതുകൊണ്ടായിരിക്കും ശൈവർ എന്നിവരെ പലപ്പോഴും പലരും വിളിക്കുന്നത്. ഇന്ത്യ സന്ദർശിച്ച ഹുയാൻ സാങ് എന്നു പേരുള്ള ഒരു സഞ്ചാരിയാണ് ആദ്യമായിട്ട് ഈ അഘോരികളെ കുറിച്ചിട്ട് നമ്മുടെ പുറം ലോകത്തെ അറിയിക്കുന്നത്. അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലൂടെ അല്ലെങ്കിൽ ആർട്ടിക്കിളിലൂടെ ആദ്യമായിട്ട് ഈ അഘോരികളെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് അതല്ലെങ്കിൽ എഴുത്ത് പബ്ലിക്കിന് വേണ്ടിയിട്ട് കൊടുക്കുന്നത്. അതിലൂടെ ഹുയാൻ സിംഗിൻ്റെ ഈ യാത്രയ്ക്ക് ശേഷമാണ് ആദ്യമായിട്ട് ഭാരതത്തിലെ ഇത്തരം ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യുന്ന ഒരു സമൂഹത്തെ ആളുകൾ ആദ്യമായിട്ട് മനസ്സിലാക്കുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് പ്രധാനമായിട്ടും ഇവരെ കാണുന്നത് വാരണാസിയിൽ നമുക്ക് ഇഷ്ടം പോലെ കാണാൻ കഴിയും. വാരണാസി നമുക്ക് അറിയാം അല്ലേ? ഹിന്ദു മതാചാരപ്രകാരം ജീവിതത്തിലെ അവസാന ഭാഗങ്ങളൊക്കെ അല്ലെങ്കിൽ അവസാന യാത്രയൊക്കെ അവിടുന്ന് പലരും നടത്താറുണ്ട്. അപ്പോൾ ശവങ്ങളുമായിട്ട് അല്ലെങ്കിൽ മൃതശരീരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് വാരണാസി. അതുപോലെ തന്നെ ഹിമാലയത്തിലൊക്കെ പോകുന്ന ആളുകൾ പറയുന്നു അത് കേൾക്കാം, അവിടെയൊക്കെ ഇഷ്ടംപോലെ അഘോരികളുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പലരും സംസാരിക്കുന്നത് കേൾക്കാം. അപ്പോൾ പ്രധാനമായിട്ടും ഇന്ന് അത്തരം ഏരിയകളിലാണ് ഇവരെ കാണുന്നത്. എനിക്ക് പലപ്പോഴും ഈ അഘോരികളുടെ ജീവിതം പഠിക്കുമ്പോൾ അവരോട് താരതമ്യപ്പെടുത്താൻ, പൂർണ്ണമായിട്ടല്ല എല്ലാ അർത്ഥത്തിലും എന്നല്ല ഞാൻ പറയുന്നത്, അവരുടെ ഒരു ചിന്താമണ്ഡലം അതല്ലെങ്കിൽ അവരുടെ ഒരു ആചാര രീതി അല്ലെങ്കിൽ അവരുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഇസ്ലാമിക വിശ്വാസ പ്രകാരത്തിലുള്ള സൂഫി വര്യന്മാരുണ്ട്. അത് ഞാൻ ഈ മദ്യം ഉപയോഗിക്കുന്നത് ഇതൊന്നല്ല ഉദ്ദേശിക്കുന്നത്. അവരുടെ ഒരു ഒരു ആത്മീയതയുടെ വശമെടുത്ത് നോക്കുമ്പോൾ പലപ്പോഴും എനിക്ക് സൂഫി വര്യന്മാരോടൊക്കെ ഇവരെ കണക്റ്റ് ആയിട്ട് തോന്നാറുണ്ട്. ഈ ഇവരുടെ അഘോരികളെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അവരുടെ ആത്മീയത എന്ന് പറഞ്ഞാൽ ഈ പുറം ലോകം, ബാഹ്യലോകം, നമ്മളീ കാണുന്ന നമ്മളീ ജീവിക്കുന്ന ഈ വേൾഡ് മൊത്തം മിഥ്യയാണെന്നുള്ളത് ധാരണയാണ്. അവരിതിലൊന്നും ആനന്ദം കണ്ടെത്തുന്നില്ല. അപ്പം നമുക്കൊരു കാറ് മേടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ടാകും, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കും, അതിനു വേണ്ടി പരിശ്രമിക്കും, അതല്ലെങ്കിൽ ഒരു വീടിന് വേണ്ടിയിട്ട് പരിശ്രമിക്കും. എന്നാൽ ഇവരുടെ അഘോരികളുടെ ഒരു ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ജീവിതം അതൊന്നുമല്ല, ശിവനിൽ അലിയ എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു മരണമാണ് ഇവരുടെയൊക്കെ ഏറ്റവും വലിയ ആനന്ദം എന്ന് തോന്നുന്നു. ഈ സൂഫികളെ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഇത്തരമൊരു ആത്മീയ ചിന്താഗതി ഉള്ളവർ ആളുകളാണ്. അവർക്ക് ഈ സാധാരണ ജീവിതത്തോടൊക്കെ ലൗകിക ജീവിതത്തോടൊക്കെ വളരെ വിരക്തിയാണ്. ദൈവത്തിലേക്ക്, അള്ളാഹുവിലേക്ക് മാത്രം, അള്ളാഹുവിനെ പ്രണയിച്ച് പ്രണയിച്ച് അങ്ങേ തലയെത്തുക എന്നുള്ളതാണ് സൂഫികളുടെ. അപ്പോൾ ആത്മീയ രീതിയിലൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും വളരെയധികം സിമിലാരിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ അഘോരികൾ ശരിക്കും നമുക്ക് കാണാൻ കഴിയാത്ത ആളുകളായിരിക്കും. ഇവർ അത്രയധികം ഏകാഗ്രത ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. സാധാരണ മനുഷ്യരെ ഇപ്പോൾ പലരും പറയുന്നത് കേട്ടാൽ, സാധാരണ മനുഷ്യരൊക്കെ ഇപ്പോൾ ഈ വാരണാസിയിലൊക്കെ പോയൊരു ഈ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ ഇവർ കല്ലെടുത്തെറിയും, അല്ലെ അസഭ്യം പറയും എന്നൊക്കെ പറയും. ഇത് ഇതിന് ഇവരുടെ ഒരു ഭാഗം പറയാനുള്ളത്, ഈ ഇതൊക്കെ ചെയ്യുന്നതിലൂടെ അവർ പുണ്യ, ഈ നമ്മൾ വെറുക്കുന്ന സംഗതികളുണ്ടല്ലോ, അപ്പോൾ നമ്മൾ മനുഷ്യന് വെറുക്കുന്ന സംഗതികൾ, ഇപ്പോൾ മനുഷ്യ ശരീരത്തിന് തന്നെ വെറുക്കുന്ന അവസ്ഥകളൊക്കെ ഇവർ അതിനൊക്കെ ഇവർ വല്ലാതെ സ്നേഹിക്കും. അതിലൂടെയൊക്കെ കൂടുതൽ ആത്മീയതയിലേക്ക് എത്താം. ഇപ്പം നമ്മളൊരു മൃതശരീരം പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ചില മാംസങ്ങൾ പറയുന്നത്, നമ്മൾ അറപ്പുണ്ടാക്കുന്ന മാംസങ്ങൾ പറയുന്നത് പോലെ, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിലൂടെ കൂടുതൽ ഇവർക്ക് ആത്മീയമായിട്ടുള്ള ആ ഒരു ആ ഒരു ടോപ്പ് ലെവലിലെത്താൻ കഴിയും, അതല്ലെങ്കിൽ ശിവനിലേക്ക് അലിഞ്ഞു ചേരാൻ കഴിയും എന്നൊക്കെയാണ് ഇതിനവർ പലപ്പോഴും പലപ്പോഴും വ്യാ വ്യാഖ്യാനിക്കുന്നത്. ഈ അഘോരികൾ എന്ന് പറയുന്നത് ഇതുപോലെ ഈ പറഞ്ഞ മദ്യം അല്ലെങ്കിൽ ശവരതി, നഗ്നമായിട്ട് നടക്കുക, ഇതൊന്നുമല്ലാതെ അവർക്ക് പല തന്ത്രങ്ങളും സ്വായത്തമാക്കിയ ആളുകളാണ്, പല സിദ്ധികളും സ്വായത്തമാക്കിയ ആളുകളുമാണ്. അവർ പലപ്പോഴും പല നമ്മൾ കഥകളിലും പല ആളുകളും പറഞ്ഞിട്ടൊക്കെ കേട്ടിട്ടുണ്ട്. അവർ രോഗശമനം രോഗശമനം നൽകാൻ കഴിവുള്ളവരാണ്. അതേപോലെ മഞ്ഞുകൊണ്ട് മൂട മൂടൽ മഞ്ഞ് സൃഷ്ടിക്കാൻ കഴിയുള്ള കഴിവുള്ളവരാണ്. അതുപോലെ സൂര്യനോടൊക്കെ വളരെ അടുത്ത് നിൽക്കുന്ന, അടുത്ത ബന്ധം പുലർത്തുന്ന ആളുകളാണ്. സൂര്യൻ്റെ ആ കിരണങ്ങൾ ഭക്ഷിച്ച്, അതല്ലെങ്കിൽ അതിൽ നിന്നുള്ള ഊർജം നേടിയിട്ട് കാലങ്ങളോളം ഇവർ ഭക്ഷണം കഴിക്കാതെ തപസ് അനുഷ്ഠിക്കും. വളരെ കഠിനമായിട്ടുള്ള തപസ്, നമ്മൾ കഥകളിൽ അമർ ചിത്ര കഥകളിലൊക്കെ വായിച്ച കഠിനമായിട്ടുള്ള തപസ് ഇന്നും അനുഷ്ഠിക്കുന്ന സന്യാസിമാരാണ് യഥാർത്ഥ അഘോരികൾ. അവർക്ക് ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, കിടപ്പാടം വേണ്ട, വസ്ത്രം വേണ്ട, അത്തരത്തിലുള്ള മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു സംഗതികളും ആവശ്യമില്ലാതെ സൂര്യനിൽ നിന്ന് മാത്രം ഊർജം സംഭരിച്ചിട്ട് കാലങ്ങളോളം ജീവിക്കാനുള്ള കഴിവ് അവർക്കുണ്ട്. പരകായ പ്രവേശം ഇവരുടെ ഒരു പ്രധാന സിദ്ധിയാണ്. മറ്റൊരാളുടെ ശരീരത്തിലേക്ക് കയറാൻ ഇവർക്ക് കഴിയും എന്ന് പറയുന്നു. അതുപോലെ തന്നെ തീക്കനലിൽ ഇവർ വളരെ സുന്ദരമായിട്ട് ഇവർ കിടന്നുറങ്ങും. തീയുടെ ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. അങ്ങനെ ഇഷ്ടം പോലെ ഒരുപാട് തൃശൂലം കൊണ്ട് തൃശൂലത്തിലേക്ക് ആഞ്ഞ് തലയിടിക്കുക, പക്ഷെ മുറിവ് വരില്ല, ബ്ലഡ് വരില്ല. അതുപോലെ തന്നെ ഉടുത്തിരിക്കുന്ന വസ്ത്രം നമ്മുടെ ആണെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരാളുടെ ആണെങ്കിലോ ഉടുത്തിരിക്കുന്ന വസ്ത്രം തനിയെ കീറുക. ഇങ്ങനെ പറയാനാണെങ്കിൽ ഒരുപാട് ഇവരുടെ സിദ്ധികളുടെ കഥകളുണ്ട്. അതുപോലെ മറ്റൊരാളുടെ മനസ്സിനെ വായിച്ചെടുക്കാനുള്ള കഴിവ്, ഇങ്ങനെ ഒരുപാട് സിദ്ധികളും കൂടി സ്വായത്തമാക്കിയ ആളുകളാണ് ഈ അഘോരികൾ.
ഇവർ ഏറ്റവും അധികം ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നത് ശ്മശാനങ്ങളിലാണ്. അതിന് അവർ പറയുന്നത് ശ്മശാനങ്ങളിലോളം ശാന്തത മറ്റൊരു സ്ഥലത്തും ഇവർക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. ഇവർക്കൊരു മരണം എന്ന് പറഞ്ഞാൽ ശരി ശരിക്കും പറഞ്ഞാൽ നമുക്കൊക്കെ ദുഃഖമാണെങ്കിൽ ഇവർക്ക് ഏറെക്കുറെ സന്തോഷമാണ് മരണം എന്ന് പറയുന്നത്. മരണമാണ് ഇവരുടെ ലക്ഷ്യം തന്നെ. മരണത്തിലൂടെ ദൈവത്തിലേക്ക് അലിഞ്ഞു ചേർന്ന് മറ്റെല്ലാം മിഥ്യയാണ്, ഈ കാണുന്നതൊക്കെ മിഥ്യയാണ്, അല്ലെങ്കിൽ പുറം ലോകത്തിലുള്ളതെല്ലാം തെറ്റാണ് എന്നുള്ള ധാരണയിലൂടെ തന്നെയാണ് ഇവർ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ഇവർ ശ്മശാനങ്ങളിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ മാംസം ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഇപ്പോൾ മര ഇപ്പോൾ ഗംഗയിലൊക്കെ ഒഴുക്കുന്ന മനുഷ്യ ശരീരം അത് ജീർണിച്ച് നമുക്ക് ഒരു നോട്ടം നോക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലെത്തുന്ന മനുഷ്യ ശരീരമൊക്കെയാണ് ഇവർ വളരെ പൂജനീയമായിട്ട് ഇവർ ഭക്ഷിക്കും. ഒരു ആരാധന എന്നുള്ള രീതിയിൽ ഭക്ഷിക്കും. അതിൻ്റെ തലയോട് കളക്ട് ചെയ്തിട്ട് ഇവർ വെക്കും, അതിനകത്ത് ഇവർ പാനം ചെയ്യും. ഇങ്ങനെ മനുഷ്യന് അറപ്പുളവാക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർ വളരെ സുന്ദരമായിട്ട് തന്നെ വളരെ ആനന്ദിച്ചു കൊണ്ട് തന്നെ ഇവർ ജീവിതത്തിലുടനീളം കൊണ്ട് നടക്കും. അപ്പോൾ ഈ അഘോരികളെക്കുറിച്ച് തിന്മകൾ മാത്രമാണ് നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലേ? അഘോരികളുടെ നന്മ വശമുണ്ട്. ഈ അഘോരികളിലൊക്കെ ഇപ്പോൾ ഈ തിന്മ എന്ന് പറഞ്ഞാൽ ഈ അഘോരികളിൽ കുറേ മലയാളികളുണ്ടെന്ന് പറയുന്നുണ്ട്. വാരണാസിയിലൊക്കെ പോയ ആളുകൾ പറയും കുറേ എല്ലാത്തിലും ഉഡായിപ്പുണ്ടെന്ന് പറയുന്ന പോലെ അതിലും മലയാളികൾ കയറിയിട്ടുണ്ട്. മലയാളികൾ മാത്രം വന്നതല്ല കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തുകൊണ്ടാണ് അതിലേക്ക് പോകുന്നതെന്ന് വെച്ചാൽ വാരണാസിയിൽ പോവും, വളരെ സുഖകരമായിട്ട് ഇവർക്ക് ജീവിക്കാൻ കഴിയും. ഇവർക്ക് അമ്പലങ്ങളിൽ പോയിട്ട് കിടന്നുറങ്ങാം, സൗജന്യമായിട്ടുള്ള ഭക്ഷണം ലഭിക്കും. ഈ അട്രാക്ഷനൊക്കെ കണ്ടുകൊണ്ട് ഈ അഘോരികളായിട്ട് ചമഞ്ഞുകൊണ്ട് കുറേ ആളുകൾ നടക്കുന്നുണ്ട്. ഏറെക്കുറെ നമ്മളൊക്കെ കാണുന്ന കുറേ ആളുകളെ അങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരെ വല്ലാതെ സമൂഹം തെറ്റിദ്ധരിക്കാനും ഇടയാ ആയിട്ടുണ്ട്. ഇവർ യഥാർത്ഥ അഘോരികളൊന്നും അല്ല, ആത്മീയമായിട്ടുള്ള യാതൊരു അതൊന്നും ഉള്ളിലുണ്ടാവില്ല. അവർ ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ചു പോവുക എന്നുള്ള ആ ഒരു തോന്നലോടെ അല്ലെങ്കിൽ ആ ഒരു ഉദ്ദേശത്തോടെ ഇതിലേക്ക് കടന്നു വന്ന ആളുകളും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഉണ്ടാക്കുന്ന ചീത്തപ്പേരും തീർച്ചയായിട്ടും ഈ അഘോരികൾ പേറേണ്ടി വന്നിട്ടുണ്ട്.
ഈ താരാപീഠ്, കാലിമഡ്, വിന്ധ്യാചൽ, കപാലീശ്വര ക്ഷേത്രം ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ, അങ്ങനെ ഇഷ്ടംപോലെ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളുണ്ട്. ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സുലഭമായിട്ട് അഘോരികളെ കാണാം. അവർ സ്ഥിരമായിട്ട് പോകുന്ന ഈ കലാപീഠിലൊക്കെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം. ഈ വാരണാസിയിലുള്ളതുപോലെ തന്നെ കൂട്ടം കൂട്ടമായിട്ട് ഇവരെ കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് കുംഭമേളകളിൽ ഇവരുടെ ഒരു പ്രധാന ഉത്സവമാണ്. എനിക്ക് തോന്നുന്നു അത് വർഷത്തിൽ നടക്കുന്ന ഉത്സവമല്ല. കുംഭമേള രണ്ട് രീതിയിലുള്ള കുംഭമേളയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഒരുപാട് വർഷം കൂടിയിട്ടൊക്കെ വരുന്ന കുംഭമേളയാണ് യഥാർത്ഥ കുംഭമേള. അതിൻ്റെ ഒരു വേറൊരു സെക്കൻഡ് വേർഷനും ഉണ്ടെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ കുംഭമേളകളിലൊക്കെ നമ്മൾ ഇവരെ കാണാം. നമ്മളെല്ലാവരും അതിനെ എതിർക്കാനൊക്കെയാണ് നോക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു അതൊരു അവരുടെ ആത്മീയ ജീവിത രീതിയാണ്. അതിന് അവരുടെ വഴി വിട്ടുകൊടുക്കുക, അതും ഭാരതത്തിൻ്റെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗം തന്നെയാണ് തീർച്ചയായിട്ടും. അപ്പോൾ അവർക്ക് അതിലൂടെ ആനന്ദം കിട്ടുന്നെങ്കിൽ, അവരതിലൂടെ മനുഷ്യൻ്റെ സമൂഹത്തിന് ഉപദ്രവമില്ലാത്ത രീതിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിനെ എതിർക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമായിട്ട് എനിക്ക് പറയാനുള്ളത്. വളരെ ഉയർത്തി നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ ഈ പറഞ്ഞതൊക്കെ അവരെക്കുറിച്ചൊരു നെഗറ്റീവ് മാത്രം ആളുകൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ നമ്മളെ സാധാരണ മനുഷ്യർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥ അഘോരികൾ എന്ന് പറയുന്നത് അവരുടെ മനുഷ്യ മനസ്സിൽ നമ്മുടെ മനു മനസ്സിലുള്ള പോലെ വെറുപ്പ്, അകൽച്ച, അസൂയ, ദേഷ്യം, പക ഇങ്ങനത്തെ ഒന്നും ഇല്ലാത്ത മനുഷ്യരാണ് ഇവർ. പച്ച മനുഷ്യരാണ്. ഇവർക്ക് ഈ ഇത്തരത്തിലുള്ള മറ്റുള്ള ആളുകളോട് വെറുപ്പ് അങ്ങനെ ഒന്നുമില്ല. ഇവർക്ക് സ്നേഹം മാത്രമാണ്. ജീവിതത്തിൻ്റെ അർത്ഥം തന്നെ ശിവമയം, ആ സ്നേഹം മാത്രമാണ്. ലവ് എന്നതിലപ്പുറം മറ്റൊന്നുമില്ല. അതല്ലാതെ ഒരു കുശുമ്പ് വെക്കുക അല്ലെങ്കിൽ ഒരു അസൂയ വെക്കുക, അങ്ങനെ ശുദ്ധമായിട്ടുള്ള മനസ്സാണ് യഥാർത്ഥ അഘോരികൾക്കുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ പലരും പല രീതിയിലൊക്കെ കാണുന്നുണ്ട്, പലരും പല പോലെ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്, വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. ഇതൊക്കെയാണ് അഘോരികൾ. അഘോരികളുടെ ഒരു പൂർണ്ണ ചരിത്രമൊന്നും യഥാർത്ഥ ചരിത്രമൊന്നും ആർക്കും ലഭിക്കാൻ സാധ്യതയില്ല. എനിക്കറിയില്ല നമ്മളൊക്കെ ഈ വീഡിയോയിലൊക്കെ കാണുന്നത് യഥാർത്ഥ അഘോരികളാണോ എന്നുകൂടി അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ശവ ശവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമൊന്നും പറയേണ്ട ഒരു സമൂഹമൊന്നുമല്ല അഘോരികൾ. അഘോരികൾ വളരെ വളരെ ഉയർന്ന ചിന്താഗതി പുലർത്തുന്ന, ഉയർന്ന ആത്മീയ ബോധം പുലർത്തുന്ന, ഉയർന്ന ദൈവചിന്ത വെച്ച് പുലർത്തുന്ന വലിയൊരു ജീവിതം തന്നെ ദൈവത്തിൽ അടിയുറച്ച് അടി അല്ലെങ്കിൽ അടിയറവ് വെച്ച, സ്വന്തം ജീവിതത്തിൻ്റെ മറ്റെല്ലാ സുഖങ്ങളും മറ്റെല്ലാ ആശകളും മറ്റെല്ലാ ആഗ്രഹങ്ങളും മാറ്റിവെച്ച് ദൈവത്തിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചൊരു വലിയ സമൂഹം തന്നെയാണ് അഘോരികൾ. അഘോരികളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കിതിൻ്റെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. പല ഭാഗങ്ങളിലായിട്ട് ആയിട്ട് എടുത്ത ഫോർമലായിട്ടുള്ളതും ഇൻഫോർമലായിട്ടുള്ളതും റെക്കോർഡായിട്ടുള്ളതും അല്ലെങ്കിൽ വായ്മൊഴിയിലൂടെയൊക്കെയുള്ള ഒരുപാട് ഇൻഫർമേഷനിലൂടെ കളക്ട് ചെയ്ത ഇൻഫർമേഷനാണ് ഈ പറഞ്ഞതൊക്കെ. ഇതിൽ തീർച്ചയായിട്ടും തെറ്റുകൾ വരാൻ സാധ്യതയുണ്ട്, ശരികൾ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ തെറ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരുത്തുക. അഘോരികളുമായിട്ട് ബന്ധപ്പെട്ട മറ്റു നിങ്ങൾക്കറിയാവുന്ന വിശേഷങ്ങളൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ടും രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും മറ്റൊരു ചരിത്ര താളുമായിട്ട് ചരിത്ര പുസ്തകം നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും തുറക്കാം. അതുവരേക്കും ഗുഡ് ബൈ.